പൊഴിയും വചനം വഴിയ തെളിയും ദീപം വചനം പിതാവായ ദൈവമേ അങ്ങയുടെ മകനെ ഞങ്ങൾക്ക് ലോകത്തിലേക്ക് അയച്ച അങ്ങയുടെ നന്ധ കാരണത്തിന് നന്ദി പറയുന്നു പുത്രനായ ദൈവമേ അങ്ങയുടെ വചനത്താൽ അനേകരെ അങ്ങ് അനുഗ്രഹിച്ച നല്ല നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു പരിശുദ്ധാത്മാവായ ദൈവമേ വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കാൻ കടന്നു വരുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ ഞങ്ങൾ പുകഴ്ത്തുന്നു അങ്ങേക്ക് നന്ദി പറയുന്നു ഞങ്ങൾ കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഈ വചനത്തിന്റെ പൊരുൾ ഞങ്ങൾക്ക് സ്വന്തമാകാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ വചനത്തിന്റെ ചുരുളിൽ ജീവിതത്തിന്റെ പൊരുൾ കണ്ടെത്താൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ശക്തിപ്പെടുത്തണമേണി ഞങ്ങൾക്ക് വേണ്ടി മാതൃസ്ഥ യോഹന്നാന്റെ വിശ്വ സുവിശേഷത്തിൽ നിന്ന് പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറും ഇരുപത്തി ഏഴും തിരുവചനങ്ങൾ ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായികൻ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെ കുറിച്ച് സാക്ഷ്യം നൽകും ആരംഭം മുതൽ എന്നോട് കൂടെ ഉള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും അലേ ലൂയ്യ ദൈവമേ നന്ദി ദൈവമേ സ്തുതി പരിശുദ്ധാത്മ നിറവോടെ വിശ്വാസത്തിൽ ആഴപ്പെട്ട വചനത്തിൽ വേഴൂന്നി അനന്ത നന്മയായ ഈശോയെ അങ്ങിൽ കേന്ദ്രീകൃതമായ നല്ല ജീവിതം നയിച്ച് ലോകത്തിന് ഒരടയാളമായി സാക്ഷ്യമായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അമേൻ ായ ദൈവമേ ഞങ്ങൾ കേട്ട തിരുവചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി തീരട്ടെ അങ്ങയുടെ വചനം അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ഞങ്ങളിന്ന് കണ്ടുമുട്ടുന്നവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെല്ലാവരെയും കർത്താവ് ഈ വചനത്തിന്റെ അഭിഷേകത്താൽ അങ്ങ് അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ അമ്മ വചനത്തെ ഉദരത്തിൽ സ്വീകരിച്ചതുപോലെ ഈ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ സന്തോഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല രോഗപീഠകളിൽ നിന്ന് അമ്മയുടെ മകന്റെ വചനത്തിന്റെ ശക്തി നിറയട്ടെ സംഗീതത്തിനൂറ്റിമൂന്ന് മൂന്ന് കർത്താവ് വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തുന്നുള്ള കർത്താവിന്റെ വചനം കർത്താവെ എല്ലാ ദിവസവും അനുദിനം ഞങ്ങൾ ധ്യാനിക്കുന്ന അതാത് ദിവസത്തെ വചന വ്യാഖ്യാനങ്ങളുടെ അഭിഷേകത്താൽ ഞങ്ങളെ അനുഗ്രഹിച്ച് രോഗസൗഖ്യം നൽകണമേ കടബാധ്യതകൾ വിട്ടുമാറട്ടെ ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകട്ടെ ദൈവീക ദർശനങ്ങൾ ഉണ്ടാകട്ടെ ജോയൽ പ്രവാചകനിലൂടെ പറഞ്ഞതുപോലെ യുവാക്കൾ ദൈവീക ദർശനങ്ങൾ കാണുന്നൊരു അനുഭവം ഉണ്ടാകട്ടെ വർദ്ധിക്കത്തിലുള്ളവർ ദൈവത്തെ മുഖാമുഖം കാണുന്ന അനുഭവം ഉണ്ടാകട്ടെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ വചനത്തിലൂടെ സംഭവിക്കാനിട വരുത്തണമേന്ന് പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമയം നമ്മുടെ കർത്താവ് ഈശ്വനിശ്ചയ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അമ്മ മറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാര് മിഖായിൽ ഗബിർഫ് മാലാഖയുടെ സംരക്ഷണത്താൽ ഞങ്ങൾ കേട്ട വചനത്താൽ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ